ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുക്കുന്ന സമയത്ത് അതിനേക്കാൾ സോഫ്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് പൊറോട്ട എന്നോ അല്ലെങ്കിൽ റൊട്ടിന്നോ നമുക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. പൊറോട്ടയുടെ പോലെ നല്ല ലെയേർഡാണ്, എന്നാൽ റൊട്ടീനേക്കാളും സോഫ്റ്റ് ആണെന്നൊക്കെ പറയാം കേട്ടോ. ചോറും മുട്ടയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. സാധാരണ ഒരു പൊറോട്ട ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് പണിയാണല്ലേ, പക്ഷെ അത്രയൊന്നും പണിയെടുക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൊറോട്ടയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ ഒരു കപ്പ് ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് വെള്ളമാണ്. നമ്മൾ എത്രയാണോ ചോറെടുത്തത് അതിന്റെ കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. മൈദ ചേർത്തിട്ട് നന്നായിട്ട് ഇത് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ആദ്യം ഒരു കപ്പ് മൈദ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറേശ്ശെയായിട്ട് അടുത്ത കപ്പ് മൈദ ഇങ്ങനെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഓയിൽ കയ്യിൽ പുരട്ടിയിട്ട് ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ചപ്പാത്തി മാവിനേക്കാളും ലൂസായിട്ടുള്ള കുറച്ചുകൂടി നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് 2 ബോൾസാക്കി മാറ്റാം. അപ്പോൾ ഇതുപോലെ 2 വലിയ ബോൾസാക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത്. ഇനി ഓരോന്നും നമുക്ക് കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല തിന്നായിട്ട് ഒരു ഷീറ്റ് രൂപത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. ഇനി ഷീറ്റ് രൂപത്തിൽ ഇങ്ങനെ പരത്തിയിട്ട് ഇതൊന്ന് ചുരുട്ടിയെടുക്കണം. അതിന് മുന്നേയായിട്ട് ഇതിന്റെ മുകളിൽ നമുക്ക് നല്ല ലെയർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദയും അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പേസ്റ്റ് നല്ലപോലെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയതിന് ശേഷം നമുക്ക് എത്ര വലുപ്പത്തിലുള്ള പൊറോട്ടയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓരോന്നും ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഓരോ പീസായി എടുത്തിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് വീണ്ടും ഇതിനെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം കൈകൊണ്ട് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ചപ്പാത്തി കോല് വെച്ചിട്ട് പരത്തിയെടുക്കാം. നല്ല പ്രഷർ കൊടുത്ത് നമ്മൾ പരത്തിയെടുത്ത് മെല്ലെ ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെ നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് പാനിലേക്ക് ഇട്ടിട്ട് നമ്മൾ പൊറോട്ടയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ ചുട്ടെടുക്കാം. പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഇത് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഇടയ്ക്ക് ഓയിലൊക്കെ ബ്രഷ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഓയിലൊന്നും ബ്രഷ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലൊക്കെ ബ്രഷ് ചെയ്തിട്ട് അങ്ങനെയും ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ എങ്ങനെ ചുട്ടെടുത്താലും നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയാണ് നമുക്ക് കിട്ടുന്നത്.
നമ്മൾ ചോറും മുട്ടയും ചേർത്തതുകൊണ്ടാണ് ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊറോട്ടനേക്കാളും സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ലെയേർഡും ആണ് കേട്ടോ. ഇത് ഹാർഡായിരിക്കൂല, എത്ര സമയം വെച്ചാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ചാലും പിറ്റേ ദിവസവും അതേ ഫ്രഷായിട്ട് അതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.